അപ്പോൾ രാവിലെ ഒൻപത് മുക്കാലൊക്കെ ആയി. അപ്പോൾ തൃപ്പൂണിത്തുറയിൽ നിന്ന് മെട്രോയ്ക്ക് പോകാമെന്ന് വിചാരിച്ചതാണ്. അങ്ങനെ തൃപ്പൂണിത്തുറ മെട്രോയിൽ വന്നു. രാവിലെ ഒൻപതേ മുക്കാലായി. ഇതാ കാണുന്നതാണ് കേട്ടോ നമ്മുടെ ഇവിടുത്തെ ഏറ്റവും വലിയ പൊക്കം കൂടിയ ഫ്ലാറ്റ്. അതിനുള്ളിൽ ചോയ്സ് ടവറാണ് കേട്ടോ. അതിനുള്ളിൽ സ്കൂളൊക്കെ ഉണ്ട്, ചോയ്സ് സ്കൂളൊക്കെ അല്ലേ. ഇത് ഇത് മെട്രോയിലെ പ്ലാറ്റ്ഫോം കാഴ്ചകളാണ് കേട്ടോ. കുറച്ച് ആൾക്കാരേ ഉള്ളു കയറാൻ കേട്ടോ. അങ്ങനെ അവിടെ നിന്ന് ഒരു വീഡിയോ ഒക്കെ എടുക്കാമെന്ന് വിചാരിച്ചു അങ്ങനെ നിന്നാണ് കേട്ടോ. അപ്പോൾ അതാ ദൂരേന്ന് നീല കളറിൽ മെട്രോ ട്രെയിൻ വരുന്നുണ്ട് കേട്ടോ. ഒരു സത്യം പറയട്ടെ, നിങ്ങളിൽ എത്ര പേര് വിശ്വസിക്കും എന്നൊന്നും എനിക്കറിയില്ല. എങ്കിലും ഞാൻ പറയാനുള്ള സത്യം ഞാൻ നിങ്ങളോട് പറയാണ്. സത്യസത്യമായി ഞാൻ നിങ്ങളോട് പറയാണ്. ഞാൻ എറണാകുളത്ത് വന്നിട്ട് രണ്ട് പ്രാവശ്യമേ, ഞാൻ എറണാകുളത്ത് വന്നിട്ടല്ല, മെട്രോ എറണാകുളത്തേക്ക് വന്നിട്ട് രണ്ടേ രണ്ട് പ്രാവശ്യമേ മെട്രോയിൽ. ഇതിപ്പോൾ രണ്ടാമത്തെ പ്രാവശ്യമാണ് കയറാൻ പോകുന്നത്. ഒരു പ്രാവശ്യം മെട്രോ ഉദ്ഘാടനം കഴിഞ്ഞ ആ ഒരു ടൈമിൽ, പിന്നെ ദാ ഇന്ന് മെട്രോയിൽ കയറി മഹാരാജാസ് കോളേജ് ഗ്രൗണ്ടിൻ്റെ അവിടെ ഇറങ്ങുക. അതിൻ്റെ അപ്പുറത്താണ് കേട്ടോ നമ്മുടെ കോടതി. അപ്പം ഞാൻ കോടതി പോവാണ്, ഇന്ന് കേസുണ്ട്. അപ്പോൾ എല്ലാ ദിവസവും അല്ല സോറി എല്ലാ ദിവസവും അല്ല എല്ലാ പ്രാവശ്യവും കേസിന് പോകുമ്പോൾ ഉള്ള ആ ഒരു ടെൻഷനൊന്നും ഇന്ന് ഇല്ലേ എന്ന് ചോദിച്ചാൽ ഉണ്ട്. ഇന്ന് വിസ്താരം തുടങ്ങിയാണ്. അപ്പോൾ നമ്മൾ കടിക്കുന്ന പട്ടീനെ വാങ്ങിച്ചിട്ട് ഇതിപ്പോൾ നാലാമത്തെ കോടതി പോക്കാണ് കേട്ടോ. കേട്ടോ നമ്മുടെ അനുമോൾ ഡോക്ടർ കൊടുത്ത, ആ അനുമോളെന്നല്ലേ പേര്, അപ്പോൾ പിന്നെ നമ്മൾ അനുമോളെന്ന് തന്നെ വിളിക്കണമല്ലോ. നമ്മൾ കേസ് കൊടുത്തതിൻ്റെ കേസിൻ്റെ നാലാമത്തെ സിറ്റിങ്ങാണേ. അപ്പോൾ പോവുകയാണ്. സീറ്റൊക്കെ കിട്ടി കേട്ടോ. നല്ല നല്ല കാഴ്ചകളൊക്കെ കണ്ട് ഒരുപാട് ആൾക്കാരെയൊക്കെ കണ്ട് തൃപ്പൂണിത്തുറയിലുള്ള ചിലർക്കൊക്കെ നമ്മളെ അറിയാമല്ലോ. അപ്പോൾ അച്ഛനുണ്ട് കേട്ടോ, അത് പറയാൻ മറന്നുപോയി. അപ്പോൾ അച്ഛയൊക്കെ ഉണ്ട്. ഞങ്ങൾ.